ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഏഴാമത്തെ അധ്യായം, ദക്ഷൻ നടത്തിയ യാഗം, ശ്ലോകം 56 മുതൽ 61 വരെ വായിക്കാം. രുദ്രം ച സ്വേന ഭാഗേന ഹ്യുപാധാവത് സമാഹിതഃ കർമ്മണോദവസാനേന സോമപാനിതരാനപി ഉദവസ്യ സഹർത്വിഗ്ഭിഃ സസ്നാവാവഭൃതം തതഃ. തസ്മാപ്യനുഭാവേന സ്വേനൈവാവാപ്തരാധസേ ധർമ്മ ഏവമതിം ദത്വാ ത്രിദശാസ്തേ ദിവം യയുഃ. ഏവം ദാക്ഷായണീ ഹിത്വാ സതീ പൂർവകളേവരം ജജ്ഞേ ഹിമവദക്ഷേത്രേ മേനായാമിതി ശുശ്രുമാ. തമേവ ദയിതം ഭൂയ ആവൃങ്ക്തേ പതിമംബികാ അനന്യഭാവൈകഗതിം ശക്തിസുപ്തേവ പുരുഷം. ഏതദ്ഭഗവതഃ ശംഭോ കർമ്മദക്ഷാധ്വരദ്രുഹഃ ശ്രുതം ഭാഗവതാ ശിഷ്യാദ് ഉദ്ധവാൻ മേ ബൃഹസ്പതേ. ഇദം പവിത്രം പരമേശചേഷ്ടിതം യശസ്യമായുഷ്യമഘോഘമർഷണം യോ നിത്യതാ കർണ്യനരോനുകീർത്തയേത് ധന്യോത്യഘം ഗൗരവ ഭക്തിഭാവതഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
അനുത്തരം മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 7, ദക്ഷൻ നടത്തിയ യാഗം, ശ്ലോകം 56. രുദ്രം ച സ്വേന ഭാഗേന ഹ്യുപാദാവത് സമാഹിതഃ കർമ്മണോദവസാനേന സോമപാനിതരാനപി ഉദവസ്യ സഹർത്വിഗ്ഭിഃ സസ്നാവവഭൃതം തതഃ. വിവർത്തനം. ദക്ഷൻ മഹാദേവനെ അദ്ദേഹത്തിന്റെ യജ്ഞപ്രസാദ വിഹിതത്തോടുകൂടി സർവ ബഹുമാനങ്ങളോടെയും ആരാധിച്ചു. യജ്ഞത്തിന്റെ ആചാരപരമായ ചടങ്ങുകൾ അവസാനിച്ചതിനു ശേഷം അവൻ മറ്റു ദേവന്മാരെയും അവിടെ സമ്മേളിച്ചിരുന്ന മുഴുവൻ ജനങ്ങളെയും സംതൃപ്തനാക്കി. പുരോഹിതന്മാർക്കൊപ്പം ഈ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം സ്നാനം ചെയ്ത് സമ്പൂർണ്ണ സംതൃപ്തനായി.
തസ്മാ അപ്യനുഭാവേന സ്വേനൈവാവാപ്തരാധസേ ധർമ്മ ഏവ മതിം ദത്വാ ത്രിദശാസ്തേ ദിവം യയുഃ. വിവർത്തനം. അപ്രകാരം യജ്ഞത്തിന്റെ ആചാരങ്ങൾ അനുസരിച്ച് പരമോന്നതനായ ഭഗവാൻ വിഷ്ണുവിനെ ആരാധിച്ച ദക്ഷൻ സമ്പൂർണമായും ധാർമ്മിക പാതയിലേക്ക് തിരിഞ്ഞു. അവിടെ സമ്മേളിച്ചിരുന്ന ദേവന്മാരെല്ലാം അവന്റെ ധർമ്മനിഷ്ഠയും ഈശ്വരഭക്തിയും വർദ്ധിക്കട്ടെ എന്ന് അനുഗ്രഹിച്ച ശേഷം പിരിഞ്ഞുപോയി. ഏവം ദാക്ഷായണീ ഹിത്വാ സതീ പൂർവകളേബരം ജഗ്നേ ഹിമവതക്ഷേത്രേ മേനയാമിതി ശുശ്രുമാ. വിവർത്തനം. മൈത്രേയൻ പറഞ്ഞു, ദാക്ഷായണി ദക്ഷന്റെ പുത്രി ദക്ഷനിൽ നിന്ന് സ്വീകരിച്ച ശരീരം ഉപേക്ഷിച്ച ശേഷം ഹിമാലയത്തിൽ പുതിയ ജന്മമെടുത്തതായി ഞാൻ കേട്ടിട്ടുണ്ട്. അവൾ മേനായുടെ പുത്രിയായാണ് ജനിച്ചതെന്ന് ആധികാരിക സ്രോതസ്സുകളിൽ നിന്നാണ് ഞാൻ ശ്രവിച്ചത്. തമേവ ദയിതം ഭൂയ അവ്യങ്ക്തേ പതിമംബികാ അനന്യഭാവൈകഗതിം ശക്തിസുപ്തേവ പൂരുഷം. വിവർത്തനം. ദാക്ഷായണി സതി എന്ന നാമത്തിൽ അറിയപ്പെട്ടിരുന്ന അംബിക ദുർഗാദേവി വീണ്ടും മഹാദേവനെ അവളുടെ പതിയായി സ്വീകരിച്ചു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ വിഭിന്ന ശക്തികൾ പുതിയൊരു സൃഷ്ടിയുടെ സമയത്ത് പ്രവർത്തിക്കുന്നത് പോലെ. ഏതദ് ഭഗവതഃ ശംഭോ കർമ്മദക്ഷാദ്വരദ്രുഹഃ ശ്രുതം ഭാഗവതാചിഷ്യാത് ഉദ്ധവാൻ മേ ബൃഹസ്പതേഃ. വിവർത്തനം. മൈത്രേയൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട വിതുര, മഹാദേവൻ ദക്ഷന്റെ യാഗം നശിപ്പിച്ച ഈ കഥ ഒരു മഹാഭക്തനും ബൃഹസ്പതിയുടെ ശിഷ്യനുമായ ഉദ്ധവനിൽ നിന്ന് ഞാൻ ശ്രവിച്ചു. ഇദം പവിത്രം പരമീശ ചേഷ്ടിതം യശസ്യമായുഷ്യമഘൗഘ മർഷണം യോ നിത്യതാകർണ്യ നരോനുകീർത്തയേ ധുനോത്യഖം കൗരവ ഭക്തിഭാവതഃ. വിവർത്തനം. മഹാമുനി മൈത്രേയൻ പര്യവസാനിപ്പിച്ചു. അല്ലയോ കുരുപുത്ര, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ നിർവഹിക്കപ്പെട്ട ഈ ദക്ഷയാഗ കഥ ഭക്തിയോടും വിശ്വാസത്തോടും ഒരുവൻ ശ്രവിക്കുകയും വർണ്ണിക്കുകയും ചെയ്യുന്ന പക്ഷം അവൻ നിശ്ചയമായും എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധനാക്കപ്പെടും. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 7-ാം അധ്യായം ദക്ഷൻ നടത്തിയ യാഗം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Prabhuji.
Hare Krishna. Thank you Anuttara Mataji. Hare Krishna. അപ്പൊ ഇവിടെ ദക്ഷൻ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി താൻ തുടങ്ങിവെച്ച ബൃഹസ്പതി സമം എന്ന് പറഞ്ഞിട്ടുള്ള യാഗം ശുഭകരമായി പൂർത്തീകരിച്ചു. ഭഗവാൻ ഭഗവാന്റെ യജ്ഞഭാഗം കൊണ്ട് തൃപ്തനായി. ഭഗവാനെ തൃപ്തനാക്കിയതിനു ശേഷം ദക്ഷൻ മറ്റു ദേവന്മാരായിട്ടുള്ള ബ്രഹ്മാവിനെയും മഹാദേവനെയും അവർക്കുള്ള യജ്ഞഭാഗം നൽകിക്കൊണ്ട് തൃപ്തനാക്കി എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ആ ഒരു യജ്ഞം വളരെ ശുഭകരമായി അവസാനിച്ചു. അവിടെ കൂടിയിട്ടുള്ള ദേവന്മാരും പുരോഹിതന്മാരും എല്ലാവരും ദക്ഷനെ അനുഗ്രഹിച്ചു. ദക്ഷൻ കൂടുതൽ ധാർമ്മികമായിട്ട് മുന്നേറട്ടെ, ദക്ഷന് ഈശ്വരഭക്തി വർദ്ധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അനുഗ്രഹിച്ചു. അപ്പോൾ അവരുടെ അനുഗ്രഹം കൊണ്ട്, ഉയർന്ന വൈഷ്ണവരുടെ, ഭക്തന്മാരുടെ, ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് ദക്ഷന് കൂടുതൽ ഭക്തിയിൽ ഉയരാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഭക്തിപാതയിൽ മുന്നേറുന്ന സമയത്ത് വൈഷ്ണവരുടെ അനുഗ്രഹം, ദേവന്മാരുടെ അനുഗ്രഹം നമ്മളെ ഭക്തിയിൽ കൂടുതൽ മുന്നേറാൻ സഹായിക്കുന്നു എന്നുള്ള ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരെല്ലാവരും നമ്മളെക്കാൾ മുന്നിൽ നടന്നിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരാണ്. അപ്പൊ അങ്ങനെയുള്ള മുന്നിൽ നടന്നിട്ടുള്ള ഭക്തന്മാരുടെ അനുഗ്രഹം ഭക്തിയിൽ വളരെ ഈസി ആയിട്ട്, വളരെ സുഖകരമായിട്ട് മുന്നേറാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അല്ലാതെ ഭഗവാന്റെ ഭക്തിയിൽ മുന്നേറിയത് കൊണ്ട് നമ്മൾ ദേവന്മാരെ അവഗണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി ദക്ഷന് യജ്ഞം പൂർത്തീകരിക്കാൻ സാധിച്ചു. ധാർമ്മികമായിട്ടും ഭക്തിപരമായിട്ടും ദക്ഷന് കൂടുതൽ ഉയരത്തിലേക്ക് എത്താൻ സാധിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അതിനുശേഷം മൈത്രേയ മഹർഷി സതീദേവിയെ കുറിച്ച് പറയുന്നു. സതീദേവി ഇതിന്റെ മുന്നേ നടന്ന യാഗസ്ഥലത്ത് വെച്ച് ദേഹത്യാഗം നടത്തിയിരുന്നു. ആ ദേഹത്യാഗത്തിന് ശേഷം സതീദേവിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ഇവിടെ 58-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഏവം ദാക്ഷായണി ഹിത്വാ സതീ പൂർവകളേവരം ജജ്ഞേ ഹിമവതക്ഷേത്രേ മേനായാമിതി ശുശ്രുമാ. സതീദേവി യഥാർത്ഥത്തിൽ മഹാദേവന്റെ പത്നിയായിട്ടുള്ള ദുർഗാദേവിയാണ്. ആ ദുർഗാദേവി ഒരിക്കലും മഹാദേവനെ പിരിഞ്ഞിരിക്കുകയില്ല. വ്യത്യസ്ത ജന്മങ്ങൾ എടുക്കുന്നുണ്ടെങ്കിലും ദുർഗാദേവി എല്ലാ സമയത്തും മഹാദേവന്റെ തന്നെ പത്നിയായിട്ടുള്ള അംബികയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സതീദേവിയുടെ ശരീരം വെടിഞ്ഞതിന് ശേഷം ദുർഗാദേവി ഹിമവാന്റെ പുത്രിയായിട്ടാണ് ജനിച്ചത് എന്ന് പറയുന്നു. ജജ്ഞേ ഹിമവത ക്ഷേത്രേ മേനായാമിതി ശുശ്രുമ. ഹിമവാന്റെയും മേനായുടെയും പുത്രിയായിട്ടാണ് ജനിച്ചത്, പാർവതിയായിട്ട് ജനിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് മൈത്രേയ മഹർഷി പറയുന്നു.
ആ ഭഗവാനും പാർവതി ദേവിയും തമ്മിലുള്ള ബന്ധം അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തമേവ ദൈതം ഭൂയ ആവൃങ്ക്തേ പതിമംബിക അനന്യഭാവേകഗതിം ശക്തി സുപ്തേവ പുരുഷം. ദാക്ഷായണി എന്ന നാമത്തിൽ അറിയപ്പെട്ടിരുന്ന അംബിക വീണ്ടും മഹാദേവനെ അവളുടെ പതിയായി സ്വീകരിച്ചു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ വിഭിന്ന ശക്തികൾ പുതിയൊരു സൃഷ്ടിയുടെ സമയത്ത് പ്രവർത്തിക്കുന്നത് പോലെ. അപ്പോൾ ഇവിടെ ദുർഗാദേവി ശക്തിയും മഹാദേവൻ പുരുഷനുമായിട്ടാണ് നിൽക്കുന്നത്. ആ ശക്തിയും പുരുഷനും ഒരിക്കലും വേർപിരിയുന്നില്ല. ചില സമയത്ത് ശക്തി പ്രവർത്തിക്കാത്ത സമയമുണ്ടാകും, ചില സമയത്ത് ശക്തി വളരെ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുന്ന അവസരവും ഉണ്ടാകും. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടക്കുന്ന സമയത്ത്, സൃഷ്ടിയുടെ സമയത്ത് വളരെ ഊർജ്ജസ്വലമായിട്ട് ശക്തി പ്രവർത്തിക്കുന്നു. സംഹാരത്തിന് ശേഷം കുറച്ച് വിശ്രമാവസ്ഥയിലേക്ക് എത്തുന്നു. പ്രകൃതിയിൽ പ്രവർത്തനമൊന്നും നടക്കാത്ത അവസ്ഥയുണ്ടാകുന്നു. അതുപോലെ സതീദേവി തൻ്റെ ശരീരം വെടിഞ്ഞ് കുറച്ചു കാലം ഒരു അവ്യക്ത അവസ്ഥയിൽ നിന്നും അതിനുശേഷം ഹിമവാന്റെ പുത്രിയായിട്ട് പാർവതീ ദേവിയായിട്ട് അവതരിച്ചു. അത് അംബിക ആണ് എന്ന് പറയുന്നു. ആ പാർവതി ദേവിയായിട്ട് അവതരിച്ചത് ദുർഗാദേവിയാണ് എന്ന് പറയും. ഈ ദുർഗാദേവി ഭഗവാന്റെ ഒരു നിഴൽ ശക്തിയാണ് എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. ഛായേവയസ്യ ഭുവനാനി ബിഭർത്തി ദുർഗ സൃഷ്ടിസ്ഥിതി പ്രളയ സാധന ശക്തിരേഖ ഛായേവയസ്യ ഭുവനാനി ബിഭർത്തി ദുർഗ. ഭഗവാന്റെ ഛായാശക്തിയാണ് ഈ പാർവതി ദേവി എന്ന് പറയുന്നത്. ഭഗവാന്റെ നിഴൽ ശക്തിയാണ് പാർവതി ദേവി അല്ലെങ്കിൽ പരാശക്തി എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ പൂർണ്ണമായിട്ടും നിർദ്ദേശമനുസരിച്ചാണ് ആ പാർവതി ദേവി ദുർഗാദേവി പ്രവർത്തിക്കുന്നത്. ഭഗവത്ഗീതയിലും അങ്ങനെ പറയുന്നുണ്ട്, മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം. എൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഈ പ്രകൃതി ദുർഗാദേവി പാർവതി ദേവി പ്രവർത്തിക്കുന്നത്. ആ പാർവതി ദേവിക്ക് സ്വന്തമായിട്ട് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ ചെയ്യാനുള്ള അത്രയും ശക്തിയുണ്ട്. കാരണം അത് ഭഗവാന്റെ നേരിട്ടുള്ള ഒരു ശക്തിയാണ്. പക്ഷേ ഒന്നും പാർവതി ദേവി സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരം ദുർഗാദേവി ഒന്നും പ്രവർത്തിക്കുന്നില്ല. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ പാർവതി ദേവി ദുർഗാദേവി പ്രവർത്തിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം ഗീതയിൽ പറയുന്നു. അപ്പോൾ അടുത്ത ജന്മത്തിൽ പാർവതിയായിട്ട് ഹിമവാന്റെയും മേനായുടെയും പുത്രിയായിട്ട് സതീദേവി ജനിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ സതീദേവിയെ കുറിച്ച് പറയാനുള്ള കാരണം, സതീദേവിയെ കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് ദക്ഷയാഗത്തിന്റെ കഥ പറയാൻ ആരംഭിച്ചത്.
ആ സതീദേവിയെ കുറിച്ച് പറഞ്ഞു വന്നത് മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പറഞ്ഞ സമയത്താണ്. മനുവിന് 3 പുത്രിമാരുണ്ടായിരുന്നു. സ്വയംഭുവ മനുവിന്, ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള സ്വയംഭുവ മനുവിന് 3 പുത്രിമാരുണ്ടായിരുന്നു. ആകൂതി, ദേവഹൂതി, പ്രസൂതി. അതിൽ ദേവഹൂതിയുടെ വംശത്തെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞു. ദേവഹൂതിക്ക് ഒരു ആൺകുട്ടിയും 9 പെൺകുട്ടികളുമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ആഹൂതിയെ കുറിച്ച് പറഞ്ഞു. ആഹൂതി രുചി മഹർഷിയെ വിവാഹം കഴിച്ചു. അവരുടെ വംശാവലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പ്രസൂതിയെ കുറിച്ച്, ദക്ഷന്റെ പത്നിയായിട്ടുള്ള പ്രസൂതിയെ കുറിച്ച് പറഞ്ഞത്. ആ പ്രസൂതിയുടെ പുത്രിമാരെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിലാണ് സതീദേവിയെ കുറിച്ചും പറഞ്ഞത്. സതീദേവി പ്രസൂതിയുടെ പുത്രിയാണ്. ആ സതീദേവിക്ക് വംശമൊന്നുമില്ല, കുട്ടികളൊന്നുമില്ല. കാരണം സതീദേവി പ്രായപൂർത്തിയാകുന്നതിന്റെ മുന്നേ തന്നെ ദേഹം വെടിഞ്ഞു എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോഴാണ് വിദുരർ വീണ്ടും സംശയം ചോദിച്ചത്, അതെങ്ങനെയാണ് സംഭവിച്ചത്? ഏറ്റവും ഉന്നതനായിട്ടുള്ള വൈഷ്ണവനായ മഹാദേവന്റെ പത്നിയാണ് സതീദേവി. മാത്രമല്ല ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ദക്ഷന്റെ പുത്രിയാണ് സതീദേവി. അങ്ങനെ ഉയർന്ന കുടുംബത്തിലിരിക്കുന്ന സതീദേവിക്ക് ദേഹത്യാഗം ചെയ്യേണ്ടി വന്നതിന്റെ കാരണം എന്താണ് എന്ന് വിദുരൻ മൈത്രേയ മഹർഷിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉത്തരമായിട്ടാണ് ഈ ദക്ഷയാഗത്തിന്റെ മുഴുവൻ ചരിത്രവും മൈത്രേയ മഹർഷി വിദുരർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ദക്ഷയാഗ കഥ ഭഗവാനെ സംബന്ധിച്ചതായതുകൊണ്ട് ഭഗവാനെ സംബന്ധിച്ചും ഭഗവാന്റെ ഉന്നത ഭക്തനായിട്ടുള്ള മഹാദേവൻ, ബ്രഹ്മാവ് ഇങ്ങനെയുള്ള വൈഷ്ണവരെ സംബന്ധിച്ചതായതുകൊണ്ട് ഇത് വളരെ ശുഭകരമാണ്. ഈ ഒരു ലീല കേൾക്കുന്നത്, ഈ ഒരു വർണ്ണന കേൾക്കുന്നത് വളരെ ശുഭകരമാണ്. ഈ ഒരു ലീല ഞാൻ കേട്ടിട്ടുള്ളത് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനായ ബൃഹസ്പതിയുടെ ശിഷ്യനായ ഉദ്ധവനിൽ നിന്നാണ് എന്നിവിടെ മൈത്രേയ മഹർഷി പറയുന്നു. അപ്പൊ ഭഗവാൻ അവസാന സമയത്ത് ഉദ്ധവർക്ക് ഉപദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഉദ്ധവർക്ക് ഉപദേശം കൊടുക്കുന്ന സമയത്ത് അവിടെ മൈത്രേയ മഹർഷിയും സന്നിഹിതനായിരുന്നു. പിന്നീട് ഉദ്ധവനും മൈത്രേയ മഹർഷിയും തമ്മിൽ സംഭാഷണം നടത്തിയ സമയത്ത് ഉദ്ധവർ മൈത്രേയ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തതാണ് ഈ ഒരു ദക്ഷയാഗത്തിന്റെ ലീല എന്നുള്ള കാര്യം ഇവിടെ മൈത്രേയ മഹർഷി വിദുരർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലീല ശ്രവിക്കുന്നത് വളരെ ശുഭകരമാണ് എന്ന് ഇതിന്റെ ഒരു ഫലശ്രുതിയിൽ അവസാനത്തെ ശ്ലോകത്തിൽ 61-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇദം പവിത്രം പരമേശ ചേഷ്ടിതം യശസ്യമായുഷ്യമഘോഘമർഷണം യോ നിത്യതാ കർണ്യനരോന കീർത്തയേ ധുനോത്യഘം ഗൗരവ ഭക്തിഭാവത.
അല്ലയോ കുരുപുത്ര, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ നിർവഹിക്കപ്പെട്ട ഈ ദക്ഷയാഗ കഥ ഭക്തിയോടും വിശ്വാസത്തോടും ഒരുവൻ ശ്രവിക്കുകയും വർണ്ണിക്കുകയും ചെയ്യുന്ന പക്ഷം അവൻ നിശ്ചയമായും എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധനാക്കപ്പെടും. ദക്ഷൻ എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെട്ടു. അദ്ദേഹത്തിന് നേരത്തെ വൈഷ്ണവരുടെ യോഗ്യതകളെ കുറിച്ച് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മഹാദേവനെ അപമാനിച്ചത്. പക്ഷെ അതിനുശേഷം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ദക്ഷൻ കൂടുതൽ ധാർമ്മികമായിട്ട് മുന്നേറി ശുദ്ധഭക്തനായി തീർന്നു. അതേപോലെ ഇത് കേൾക്കുന്നവർക്കും വർണ്ണിക്കുന്നവർക്കും എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും രക്ഷ നേടി ഭഗവാന്റെ ശുദ്ധഭക്തിയിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് ഈ ഒരു ആഖ്യാനത്തിന്റെ ഫലശ്രുതിയായിട്ട് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 7-ാം അധ്യായം ദക്ഷൻ നടത്തിയ യാഗം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. നമ്മുടെ അടുത്ത അധ്യായം ധ്രുവ മഹാരാജാവിന്റെ ചരിത്രമാണ് പറയുന്നത്. കാരണം ധ്രുവ മഹാരാജാവിന്റെ വംശാവലി ആണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. നമുക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പോൾ നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhu.
Hare Krishna. Hare Krishna Mataji. Hare Krishna. ജപിച്ചോട്ടെ.
ജപിച്ചോളൂ മാതാജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ.